വാർച്ചാറ്റിലൊരു സാധനം ഇടണം.
മലക്കറി കാണിച്ചിട്ടാ.
എടാ ടർഫ് വന്നോടാ.
ടർഫ് വന്നിട്ട്
മലക്കറി കാണിച്ചിട്ടാണ്.
ഓ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാടാ. എന്തൊരു ഉത്തരവാദിത്തമുള്ള പുണ്ടച്ചി. നോക്ക് ചന്തേ പോണ കണ്ടാ. എടാ ടർഫ് എങ്ങനെയാ അപ്പൊ? എത്ര പേരാ? എത്ര ഇവിടെ എത്ര പേരാ കളിക്കണേ? 15 10?
ടർഫിന് മുമ്പ് ഫസ്റ്റ് ഒരു കൺസൈൻമെന്റ് ഉണ്ടായിരുന്നു, അതിന്റെ കണ്ണ് വെച്ചിട്ടാണ് ഫസ്റ്റ് ടർഫ് അടിക്കണത്. അതിപ്പോ നടന്നോണ്ടിരിക്കുന്നത്.
അല്ല ഇവിടെ എത്ര പേരാ?
ഇപ്പൊ നമുക്ക്
15 10 പേര്.
15 പേരാണല്ലേ? അപ്പൊ നമ്മള് മൊത്തം 15 പേരല്ലേ? അപ്പൊ പിന്നെ അത് മറന്നേരെ.
15 ആണെന്ന് ഉറപ്പില്ല. 10 എത്രയാണ്?
10 12 എന്താണ്?
15 എല്ലാം തോന്നുന്നു.
ഇപ്പൊ ഞാൻ എക്സാം കണ്ണ് പിടിക്കാൻ അറിയാത്ത SRK അടക്കം കയറ്റിയാ പോലും 15 പേരില്ല നമ്മള്. ഞാൻ SRK നീ ഞാനൊക്കെ ഒരേ കാറ്റഗറിയിലാണ് ഞാൻ ഇട്ടിരിക്കണം, മനസ്സിലായേ? നമ്മൾ അത്രയും പേരോടെ ചേർത്താ പോലും
നമ്മളിപ്പോ 1 2 3
ബാലനെ കോഹ്ലിയുടെ
12 പേരേ ഉള്ളൂ. അത് ബുദ്ധിമുട്ടാവത്തില്ല. വേണ്ട,
ഇവിടെ കുറെ പേരെ പൈസ കൊടുത്ത് ആരോ പറഞ്ഞയച്ച് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടാ.
ഞാനില്ല എന്റെ പൈസ ഇല്ല, ഞാൻ ദരിദ്രനാണ്. അല്ലായിരുന്നെങ്കിൽ കൊടുത്താനെ.
അപ്പൊ ഇത് വേറെന്തോ കൊടുത്തതാണ്. വേറെന്തോ കൊടുത്ത് ഇവിടെ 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 ഇപ്പൊ പുതിയ കോലീഡർ ഒന്നും ഇല്ല. ഉള്ള കോലീഡറിനെ കൂടെ ഒഴിവാക്കാനാണ് ഞാൻ നോക്കണേ.
അത്ര.
അവൻ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയതാണോടാ. ഞാൻ എന്താ വരുന്നത്? ഞാൻ പോലെ ഞാൻ എന്താ വരുന്നേ?
എന്തിനാ പറഞ്ഞു ഞാൻ അത് കേട്ട് ഓടിപ്പടച്ച് വന്നെയാണ് ഗേറ്റ് വരെ പോയിട്ട്.
നിന്നെ മാറ്റുന്നില്ല. ആരെ നിന്നെ കോഹ്ലിയുടെ സ്ഥാനത്ത് മാറ്റത്തില്ല.
അണ്ണാ ഞാൻ ഇപ്പൊ ജിമ്മിലൊക്കെ എന്റെ കൈയിന്റെ വിരിവ് കണ്ടില്ലേ?
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. നിന്റെ ബോഡിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് ചന്ദ്ര. നീ ആ ഗ്യാപ്പില് നിന്റെ ബോഡിയൊക്കെ നോക്കി അടിപൊളിയാക്കിയല്ലേ?
സെറ്റാക്കി സെറ്റാക്കി.
ഓ സെറ്റ് സെറ്റ്. വേണ്ട ഒരു ഇതുണ്ട്. ഡയറ്റ് ഒക്കെ നോക്കുന്നുണ്ടല്ലേ?
കൈക്ക് വിരിവേണ്ട വിരിവേണ്ട.
വിരിവുണ്ട് വിരിവുണ്ട് ഒരു വിരിവുണ്ട് ഒരു വിരിവുണ്ട് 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 വിരിവുണ്ട്. ഒരു മിനിറ്റ് ചന്ദ്ര, ഞാനൊന്ന് Warchat ഇട്ടോട്ടെ. എടാ Warchat എന്തൊരു T/war ആണോ TV ആണോ?
TV. ഇല്ല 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 അണ്ണാ, ഇത് T slash.
T slash.
Hello അണ്ണാ, KU
KU
Z Z
Z Z
NNA
NNA. T slash Chandran Oommen is invalid command.
തെറ്റി തെറ്റി സംഭവം തെറ്റി.
ഓക്കെ, അപ്പൊ ഞാൻ തന്നെ ഇട്ടോളാം, ഞാൻ തന്നെ ഇട്ടോളാം. E/TV will be active as a gang
Anna പിടിച്ചണ്ണാ ഗ്യാങ്ങിൽ എന്താ പേര് വിട്ട് പറഞ്ഞിട്ട് ഇതാ പറഞ്ഞു.
Today itself. From today അല്ല, from today.
അണ്ണാ മറ്റേ പാട്ടറിയോ? പാൽമണം.
പാൽമണം തോന്നുന്ന കുണ്ണ. ഞാനൊന്ന് ഇതൊന്ന് ഇട്ടോട്ടെ.
ഓക്കെ.
Gang from today.
ഞാൻ ടൂൾ തരാൻ.
എന്തേലും പെൻഡിങ് വള്ളി ഉണ്ടേൽ Do contact
മാസം കഴിയും അന്നേരം പിടിച്ചടിക്കാൻ വരും ഇപ്പൊ തന്നെ. കഴിവേറെ മക്കളെ, നമ്മൾ വന്നിട്ടുണ്ട്.
കോ ലീഡർ.
ഇനി ഇങ്ങോട്ട് കൊണക്കാൻ വരല്ലേ, അങ്ങനെ തന്നെയാണ്.
ചന്ദ്ര ബോസ്.
കിരി. നിനക്ക് ധൈര്യം ഉണ്ടോ?
എന്തെങ്കിലും വാർച്ചാറ്റിലിടാനോ?
He will be always
വാട്സാപ്പിലുള്ള ധൈര്യം ഉണ്ടോ?
എനിക്ക് തോന്നി.
there to call.
ആ. വാട്സാപ്പില് TVA space.
ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്.
മലയാളത്തിൽ എന്തൊക്കെയാ പ്രതീക്ഷിച്ചു.
Pending വള്ളി do contact our courier Chandra. Anna.
തന്നെ വള്ളി ഒരെണ്ണം വന്നു.
അണ്ണാ, ഇതൊക്കെ ആവശ്യമുണ്ടാണോ? എന്തിനാണോ അണ്ണാ? ഞാൻ പീസ്ഫുൾ മൈൻഡ് ആയിട്ട് വന്ന ഒരാളാണ്.
ചന്ദ്രൻ നമ്പർ
ബി ആണല്ലേ? ഞാൻ ബി കണ്ടില്ല. ഞാൻ വീട്ടിൽ.
ചന്ദ്രൻ നമ്പർ കൂടെ ഇടായിരുന്നു.
ചന്ദ്ര, അല്ല, എല്ലാരും അറിയണ്ടടാ.
471 കൂടെ ഇടായിരുന്നു.
അങ്ങനെ ലീഡർ ഉള്ളപ്പോ നമ്മ എന്റെ പേര് കൊടുക്കുന്നത് ശരിയാണോ അണ്ണാ? ഞാൻ നേരെ അണ്ണൻ.
ചന്ദ്ര, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് അങ്ങനെ ഒരു ഇതില്ല ചന്ദ്ര. സത്യം പറഞ്ഞ ലീഡർക്കോ അങ്ങനെ വേർതിരിവില്ല. വാസുണ്ണ, നോബഡി ആസ്ക്ഡ്, അനോണിമസ്. അയ്യോ.
ഇവൻ തന്നെ ആയിരിക്കും ഇട്ടത്. ഇല്ല, ചന്ദ്ര, സത്യം പറഞ്ഞാ നീ അല്ല.
എടാ എടാ എടാ, ഇവിടെ 10-15 പേര് കുറവാന്നറിഞ്ഞിട്ടേ, 15 പേര് കുറവാന്നറിഞ്ഞിട്ട് അനോണിമസിൽ ഇടാൻ കണ്ട ധൈര്യം നോക്കണേ അവന്റെ.
അവന് സ്വന്തം പേരിലിടാൻ പോലെ അറിഞ്ഞൂടാ, മനസ്സിലായോ?
Who cares? W bro, okay, welcome back guys. കുറെ ഉണ്ട്, നല്ലത് മാത്രം, നല്ലതും ചീത്ത ഉണ്ടാ. ഈ അനോണിമസ് കുണ്ണുകളൊക്കെ ആര് മൈൻഡ് ചെയ്യണ്? എടാ, 15 പേരില്ലെന്നറിഞ്ഞിട്ട് അനോണിമസിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള കുണ്ണന്മാരെ കൊണ്ട് എന്തിനു പറയാനാണല്ലേ? അവന്മാരൊന്നും നോക്കേണ്ട ആവശ്യം നമുക്കില്ല. Who cares എന്ന് പറഞ്ഞ് ഈ അനോണിമസിൽ ഇട്ടവന്മാരൊക്കെ ഉണ്ടല്ലോ, 2 ദിവസം കഴിയുമ്പോ സിറ്റുവേഷൻ എടുക്കാൻ വരും.
എടാ, എനിക്ക് റോളില്ല.
Welcome back, thank you guys, thank you, thank you എല്ലാവർക്കും. Welcome back TV, thank you, thank you, thank you, thank you, thank you everyone, thank you everyone.
വാടാ, വാടാ,
Welcome back TV Zain Malik. അങ്ങനെ അത്ര ഐഡന്റിറ്റി.
പറയാ
ചട്ടയ്ക്ക്.
അയ്യപ്പാ, ചാർജായി. അതെ.
How much black MG3 Kratos? ആ.
എന്തിനാ പുതിയ സാധനം, പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടും.
എല്ലാത്തിനെയും അടിക്കും ചന്ദ്ര.
പ്രശ്നം.
ഏതാ? ഞാൻ ഇറങ്ങുവാണേ.
ചന്ദ്രൻ സെറ്റ് സെറ്റ് സെറ്റ്.
ശരി എന്നാ.
ഞങ്ങൾ ഇറങ്ങിയിട്ട് വരാം. ശരി.
അപ്പൊ എല്ലാവർക്കും ഒരുമിച്ചൊക്കെ പോയാലോ?
ചന്ദ്രൻ.
ചന്ദ്രൻ കിക്ക് വന്നു. ചന്ദ്രൻ
ചന്ദ്രൻ എവിടെ നിക്കണേ? ചന്ദ്രൻ എവിടെ നിക്കണേ? ചന്ദ്രൻ ഇപ്പൊ
കിക്ക് ചെയ്യട്ടാ.
അവിടെത്തന്നെ പറഞ്ഞല്ലോ, വാ തുറക്കല്ലോ ഒരുത്തനും ഇവിടെ.
എടാ.
കേക്ക് ചന്ദ്രനെ കേക്ക്.
എടാ എടാ ചന്ദ്രയാവുള്ള കാര്യം പറയാ. അമ്മാര് ഒരു 30 പേര്, മറ്റേ ഇവിടുത്തെ പ്രീവാറൊക്കെ അറിയാലോ, 50 പേരെന്തോ ആണ് ഇവിടുത്തെ പ്രീവാറിന്.
മാറ്റിയാ?
അടിച്ചിടും പിന്നല്ലേ.
പിന്നില്ലാതെ.
ആരടിക്കാൻ?
നമ്മളെ
അടിച്ച് തീർക്കാണ്ട് നോക്കണേ.
നമ്മള് മൊത്തം പേര്, ഞാൻ എന്നെ തന്നെ രണ്ടായിട്ട് കൂട്ടിയാ പോലും നമ്മള് 10 പേരേ ഉള്ളൂ.
നമ്മളെ കളിയാക്കിയാണ് welcome black TV എന്ന്. അങ്ങനെ
റേസിസം ഇല്ലേ?
അണ്ണാ, അണ്ണാ അവരെ മീറ്റിംഗ് അണ്ണാ TP.
അണ്ണ നേരത്തെ TV Vasco കോളുന്നു.
ചന്ദ്രൻ, ഞാൻ ഇപ്പൊ ഇറങ്ങും. പുറകെ ബാക്കിയുള്ളവര് ഇറങ്ങും.
MG3 Chris God plan W അണ്ണ, welcome back TV. എടാ എത്ര പേരുണ്ടടാ, എത്ര പേരുണ്ടടാ.
എന്തോ ടൈപ്പ് ചെയ്യുന്നുണ്ട്, അടി മേടിച്ചു തരാനുള്ള ടൈപ്പ് ചെയ്യുന്നുണ്ട്.
ചന്ദ്ര.
കാര്യം അത് type എന്താ പറഞ്ഞാ,
Chandra.
ബ്ലാക്ക് അണ്ണ ആൾക്കാരൊക്കെ
പെട്ടെന്ന് പിടിച്ചത്
TPA we want to meet.
ഞാൻ ഇറങ്ങും. പോയിട്ട് വരാം, പോയിട്ട് വരാം.
Chandra, നിനക്കെന്തെങ്കിലും വട്ടുണ്ടോ?
ബ്ലാക്ക് ബ്ലാക്ക്.
അണ്ണാ എന്തൊക്കെ പറഞ്ഞാലും മീറ്റിംഗ് വിളിച്ചാ മീറ്റിംഗ് ചെല്ലണമെന്നാണ് അണ്ണാ ചെയ്യുന്നേ. അണ്ണാ ഇനിയിപ്പോ സംസാരിച്ച് ബാക്കി സംസാരിച്ച് എന്താന്ന് വെച്ചാ അത് നെഞ്ചത്ത് അവന്റെ നെഞ്ചത്ത് കയറ്റാ.
Asset എല്ലാം use ചെയ്യാൻ പറഞ്ഞ.
ചന്ദ്ര.
ചന്ദ്ര.
ഫോണൊക്കെ
ചന്ദ്ര, ലാസ്റ്റ് കയ്യിന്ന് പോവേ, കയ്യിന്ന് പോവേ. ആ.
അണ്ണാ അടുത്തപ്പോൾ കാര്യം പറയും അല്ലേ? പിന്നെ അവൻ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ആവശ്യം എന്തിനാ? നമ്മള് ഞാൻ ഇച്ചിരി കറുത്തിട്ടാണ് എന്ന് പറഞ്ഞ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഓറ പോസിറ്റീവില് നിക്കണ ഇപ്പൊ. അത് അടി മേടിച്ച് താഴോട്ട് കൊണ്ടുവരരുത് നീ എന്റെ അടുത്ത്.
അല്ലേ, അങ്ങനെ കടിക്കണ്ണാ നമ്മളോടുള്ളപ്പോ.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
പെരുന്നാൾ അടി കിട്ടൂലേ?
ഇല്ല ഇല്ല അണ്ണാ, ഇപ്പൊ ആർമേഡ് വണ്ടിയുണ്ട്, അതിനകത്ത് കയറി ഇരിക്കണ്ണ.
ഇത്രയും ദിവസം അതിനകത്തായിരുന്നു.
അല്ലല്ലല്ല, പുറത്തുനിന്ന് ഇറക്കാം, പുറത്തുനിന്ന് കഷ്ടം ഇറക്കുന്നുണ്ട് ഞാനിപ്പോ പുതിയ ഇറങ്ങണം.
ഇറക്കുമതിയുണ്ട്.
അതിനകത്ത് ഇനി വള്ളി
ഞാൻ ചോദിക്കാം, അണ്ണനെ ഒരു പാൽമണം രാത്തന്നെ ആ പാട്ടറിയാവോ?
ആ അറിയാം, കേട്ടിട്ടുണ്ട്.
എന്നാ ഞാൻ അണ്ണന്ന് പാടാ, ആ പാട്ടൊന്ന് പാടിയാണ്.
എന്നാന്ന് പാടി ഒന്ന് ചാർജ് ആവട്ടെ അണ്ണാ ഞാനൊന്ന്.
അണ്ണ ഒരു മിനിറ്റ്, ആ പാട്ടൊന്ന് പാടമ്മ. അയ്യോ,
അതെന്താ അത് നിർത്തിയത്?
അണ്ണന്നില്ല അണ്ണന്നില്ല അണ്ണ, ഞാൻ നല്ല പാട്ട് തരാം, വെയിറ്റ്.
ആ.
അയ്യോ, ഇതേതായിരുന്നു അണ്ണ?
പാൽമണം തൂന്നരാത്തന്നൽ.
ഇവിടെ ആ പാട്ട് കറക്റ്റ്.
ബസ് സ്റ്റോപ്പിൽ പോവാനോ? ഏത് ബസ് സ്റ്റോപ്പില്?
ഇതല്ല.
എടാ നീ ഇപ്പൊ വായിച്ചത് കൊള്ളാടാ, അത് കൊള്ളാടാ.
ഇല്ല,
അതല്ല, ആദ്യം വായിച്ചേ, ആദ്യം വായിച്ചേ.
ആണോ? ഇപ്പൊ അണ്ണേ എനിക്ക് വേണ്ടി എന്തൊരു പാട്ട് കണ്ടുപിടിച്ചാലുണ്ടല്ലോ അത്.
ആ, ആദ്യം വായിച്ചത് ഇടുവോ?
വായിച്ചാണേടാ, കയ്യിൽ എന്തിനാ കയറി വരണത്?
ഇതിന് സൗണ്ട് ഇല്ല.
ഞാൻ ഈ ജോലിക്കാണോ പോയിക്കൊണ്ടിരുന്നത്?
എന്ത്?
ഫുഡ്, ഇങ്ങനെ റോഡിന്റെ സൈഡിൽ food, hotel, free food.
Stop.
Stop food food.
Food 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 food. നീ പണിയെടുത്ത് ജീവിച്ചല്ലോടാ, അത് തന്നെ വലിയ കാര്യം.
Per hour 300.
Per hour 300-ആ? ഒരു മണിക്കൂർ, ഒരു ദിവസം തന്നെ 300 രൂപ കിട്ടൂല.
ഉണരുമോ സർഗങ്ങൾ താണ്ടുമേ ഓർക്കുന്നു മഴ മഴത്തോഴും നേരത്തായി വന്നു മുറിവേറ്റ ജലം നീ നിറമേകാ.
ആ, പാടടാ, പാടടാ, കൊള്ളാം.
ആദ്യമായിട്ട് വരുന്നത് ശരിക്കും കൊള്ളായിരുന്നു, ആദ്യം കൊള്ളായിരുന്നു, നൈസായിട്ടുണ്ടായിരുന്നു.
അത് ബാക്കി അറിവാണ് നമുക്ക്, നമ്മൾ പ്രൊഫഷണൽസ് അല്ലല്ലോ.
ആ, ആദ്യം കൊള്ളായിരുന്നു. ഏ?
വേറെ ഏതോ
ഓ, ആണല്ലേ?
മുന്തിനം വാർത്തന പിച്ച് വേറെ തോന്നുന്നുണ്ടോ? വേറെ എടാ, ഇതൊന്നും
നേരെ കാണാൻ വന്നിട്ടുണ്ട് നിൻമൂറിച്ചക്കൻ കവളത്തുണ്ട് കണ്ണാടി തൂണ്. അങ്ങനെയാണോ? ചുണ്ടത്തുണ്ട്.
ആ, ചുണ്ട് ചുണ്ട്.
കാലത്തു തന്നെ കരഞ്ഞേ, കണ്ണിലെ കാഴ്ച മറഞ്ഞേ, മൂടാനായി ഞാനിന്നു നടന്നേ, എല്ലാവർക്കും വേണ്ടി നടന്നേ, എന്തിനോ വേണ്ടി നടന്നു, ആരെയും കാണാതെ നടന്നു, എങ്ങോട്ടെന്നില്ലാതെ
നടന്നു.
ഞാനെന്തിനു
ഞാനെന്തിനു വേണ്ടി നടന്നു?
അയ്യോ.
അയ്യോ വയ്യേ.
നടക്കാൻ വയ്യേ, പോണേ പോട്ടെ, ഇനി കരയാൻ വയ്യേ.
വയ്യേ. ഏതാണ്?
അത് കൊള്ളാല്ലേ?
വിഷയം, അത് വിഷയം, അത് വിഷയം. അതങ്ങടെ സിംഗ മെൽറ്റ് ആങ്ങ്.
വിണ്ണിലാക്കുമ്പിലെ രാപ്പാടി ഇന്നും ചിങ്കാരി.
തുള്ളി പോലിന്നോമൽ. അത് വരത്തില്ല, അത് വരത്തില്ല.
അണ്ണാ, മറ്റേ നീല നീല.
ഏതാ?
നീല നീല.
അത് പാടി ഓൾറെഡി. நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை, கற்றிண்டு மாறது வானிலை, பெண்ணே உன்மேல் பிழை இல்லாமல் வீசிடும் பேரலை, நெஞ்சுக்குள் நீந்திடும் தாரகை, பூவண்ணம் சூடிய தாரகை, பெண்ணே நீ காஞ்சனை. ஓம் சாந்தி சாந்தி ஓம் சாந்தி, என் உயிரை உயிரை நீ ஏந்தி, நீ சென்றாய் சென்றாய் என்னை தாண்டி, நீதான் இன்று நன்றாக.
അതങ്ങ് സെറ്റായ കേട്ടോ.
അത് സീൻ.
കൊള്ളാം കേട്ടോ. ഇതിൽ വേറെ രീതിയിലൂടെ വായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ അണ്ണാ, ഞാൻ അങ്ങ് വായിച്ചു തന്നേനെ.
സത്യം, സത്യം, വേറെ രീതിയിലൂടെ വായിക്കാൻ പറ്റുന്നത് എന്ത് അടിപൊളിയാണ്.
ഞാൻ അങ്ങോട്ട് വായിച്ചു തന്നേനെ അണ്ണാ. ഞാൻ പിന്നെ guitar Professional ആണല്ലോ.
Let's go, let's go, let's go. Dedicating to you
ആനക്കാട്ടിൽ
all the TVS fans out there.
Welcome.
Let's go. നിങ്ങളെ 10,000 പേരെ വിളിച്ചു നിർത്തി ഒരു ദിവസം എനിക്ക് കൺസേർട്ട് നടത്തണം. ഹാ.
ഉം.